ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 1200 കൊല്ലവർഷത്തെ ഫലമാണ്. അതായത് ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ്. കേരളത്തെ സംബന്ധിച്ചോളം പുതുവർഷമാണല്ലേ. ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളോടെയാണ് ഈ ഒരു വർഷം നമ്മൾ നോക്കി കാണുക എന്ന് പറയുക. ഈ ഒരു ഫലത്തിന് വളരെയധികം പ്രധാനം തന്നെയുണ്ട്, പ്രാധാന്യമുണ്ട് അല്ലേ. കാരണം ഈ ഒരു വർഷത്തില് പ്രധാന ഗ്രഹങ്ങൾ എല്ലാം തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്ന സമയമാണ്. വ്യാഴം, ശനി, രാഹു, കേതുക്കൾ എന്നിവ രാശി മാറുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുക. അതുമാത്രമല്ല, നമ്മൾ പുതിയൊരു ആണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. 1100 എന്ന ആണ്ടിൽ നിന്നും 1200 എന്ന ആണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി 200 അല്ലെ, 200 എന്ന വർഷമാണ് നമ്മൾ മുമ്പോട്ട് പോവുക. ഈ ഒരു വർഷക്കാലം, അതായത് 17/8/2024 മുതൽ 16/8/2025 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ വീഡിയോയുടെ അവസാനവും നിങ്ങളുടെ ഫലം കഴിഞ്ഞിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണണം. ഒരു കൂറിന്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യണ്ട, ഇപ്പോൾ ലാസ്റ്റിലോട്ട് പോകണമെന്നില്ല. പിന്നെ നിങ്ങളുടെ അതാത് ഫലങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, എന്നാൽ മാത്രമേ എങ്ങനെയാ നിങ്ങൾക്ക് ആ ഫലം നിങ്ങൾ ഗ്രഹിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കർക്കിടകം 32-ന് വെള്ളിയാഴ്ച വൈകിട്ട് 7:46 പുരാട നക്ഷത്രത്തിൽ ചിങ്ങരവി സംക്രമം എന്ന് പറയുക. 1200 മീനം 15-ന്, അതായത് 2025 മാർച്ച് 29-ന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. 1200 മേടം 31-ന്, അതായത് 2025 മെയ് 16-ന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. 1200 ഇടവം 4-ന്, അതായത് 2025 മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നു. അപ്പൊ ഇതെന്ന് പറയുന്ന ഒരു സുപ്രധാനമായ രാശിമാറ്റങ്ങളാണ് ഈ ഗ്രഹങ്ങളുടെ. അതാത് ഫലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അതാത് രാശിയുടെ മാറ്റത്തിന് സമയത്ത് നമുക്ക് കൃത്യമായിട്ടിടാം. ഇത് പൊതുവായിട്ട് ഈ ഒരു 1200 കൊല്ലവർഷത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം വിശദമായി തന്നെ ഗ്രഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക കേട്ടോ. മകരരാശി ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശിയെ സംബന്ധിച്ചോളം. ഈ ഒരു വർഷക്കാലത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം വർഷ ആരംഭത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും വർഷാവസാനത്തോടൊക്കെ വരുമ്പോഴത്തേനും ഒരു മധ്യത്തിന് ശേഷമൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനും നിങ്ങൾക്കൊരു അനുകൂലമായ ഫലങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷാവസാനത്തോടെ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ പറയാം. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം എന്ന് പറയുന്ന അനുകൂലമായിട്ടുള്ള ഫലമായിട്ട് നമുക്ക് പറയാം കേട്ടോ. അഞ്ചാം ഭാവത്തിൽ വ്യാഴവും രണ്ടിൽ ശനിയും മൂന്നാം ഭാവത്തിൽ രാഹുവും ഒമ്പതിലും കേതുവും സഞ്ചരിക്കുന്ന സമയമാണ്.
നമുക്ക് സാമ്പത്തികമായ പുരോഗതിയൊക്കെ പറയാവുന്നൊരു സമയമാണ്. ജീവിതത്തിൽ ഉന്നതി നേടാൻ സാധിക്കുന്ന സമയമാണ്. നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റുന്നൊരു സമയമായിരിക്കും. വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ദമ്പതികളൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കാലമായിട്ട് സന്താനമില്ല എന്നുള്ള ദുഃഖത്തിലൊക്കെ നിൽക്കുന്നവർക്ക് അതിനുള്ള സംതൃപ്തി അല്ലെങ്കിൽ സമാധാനം എന്നൊക്കെ പറയുന്ന രീതിയിൽ സന്താന ലാഭം, സന്താന ലബ്ധിയൊക്കെ പറയാവുന്ന സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ കാലമായിട്ടൊരു വീട് പണിയണം അല്ലെങ്കിൽ വീടൊന്ന് പുതുക്കി പണിഞ്ഞാലോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയം വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഒരു വാഹനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വാഹനം മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ വാഹനത്തിൽ എന്തെങ്കിലും അപ്ഡേഷൻ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അനുകൂലമായ സമയമാണ്. എന്നിരുന്നാലും ചില ചില തടസ്സങ്ങളെ പഠിക്കുമ്പോൾ ഓർമ്മ നിൽക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്കൊരു മറവി കൂടുതലായിട്ട് വരാതെ, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരവ്, അതൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ വലിയ കുഴപ്പമില്ല വിദ്യാർത്ഥികൾക്കും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അനുകൂലമായ സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു സൗഹൃദത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രണയികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. എന്നിരുന്നാൽ പോലും ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ പറയാവുന്ന സമയമാണ്. അതിന് ചില ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ആരോഗ്യ കാര്യങ്ങൾ നോക്കിയാൽ വലിയ കുഴപ്പങ്ങളൊന്നും കാണാൻ പറ്റൂല നമുക്ക് ഈ ഒരു വർഷം എന്ന് പറയാം. പക്ഷെ നമ്മുടെ ആഹാരം, നമ്മുടെ യാത്രകൾ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സാഫല്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ നേടാനൊക്കെ സമയമുള്ള സമയമാണ്. ബിസിനസ് സംബന്ധത്തിലും പുരോഗതികളൊക്കെ പറയാൻ സമയമാണ്. ഞാൻ പറയും കൂട്ടു ബിസിനസ്സുകളൊക്കെ ഒന്ന് കുറയ്ക്കുന്ന ഉത്തമമായിരിക്കും. ഊഹ കച്ചവടങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ഉത്തമമാണ്, നല്ല സമയമാണെങ്കിൽ പോലും കേട്ടോ. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ഈ ഒരു വർഷത്തെ നോക്കി കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തെ നേരിടാൻ സാധിക്കും. അങ്ങനെയൊക്കെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിലെ ഒരു നേട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. ജീവിതത്തിലുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ അതൊക്കെ ഒന്ന് മാറി നമ്മുടെ ഒരു സന്തോഷത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. വിവാഹം കഴിഞ്ഞവർക്ക് കുറെ വർക്കുകളൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്കാണെങ്കിൽ ഒന്ന് ഈ ഒരു വർഷത്തിനൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വർക്കുകളൊക്കെ ഒന്ന് മാറി വീണ്ടും നിങ്ങൾക്ക് ഒന്നിക്കാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നൊക്കെ വഴക്കിട്ട് മാറി നിൽക്കുന്നവരായാലും ഇതും നിങ്ങളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ആ കുടുംബത്തിൽ ചേരാനും അല്ലെങ്കിൽ ഒരു ഐക്യത്തിൽ തന്നെ നിങ്ങൾക്ക് ബന്ധുമിത്രാദികൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. കൃത്യമായ ഒരു ലക്ഷ്യം വെക്കുക, കൃത്യമായ ലക്ഷ്യബോധം വെച്ച് ഈ കിട്ടുന്ന നല്ല സമയങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് മോശ സമയം വരുമ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ നമുക്ക് ഒരു പ്രിക്കോഷൻസ് ഒന്നും ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നിങ്ങൾ കണ്ടതാണ് നിങ്ങളുടെ ഈ ലൈഫിലൂടെ നിങ്ങൾ, അല്ലെ? നിങ്ങൾ പലതരത്തിലുള്ള ദുഃഖങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങളൊക്കെ സഹിച്ച് മുന്നോട്ട് വരാൻ പ്രധാന കാരണം വെച്ചാൽ നിങ്ങൾ കൃത്യമായി നിങ്ങളെ ലൈഫ് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, എന്തൊരു പ്രതിസന്ധി വന്നാലും അതിനെ മറികടക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അതിനുള്ള മാർഗങ്ങൾ എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൈഫ് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നേനെ. പക്ഷെ അതൊന്നും നടത്താൻ പറ്റി. എന്നിരുന്നാലും നിങ്ങൾ എങ്ങനെയൊക്കെയോ പോരാടി നിങ്ങളുടെ ഒരു മനക്കരുത്തും ഈശ്വരാധീനവും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ലൈഫ് ഇത്രയും എന്താണ് എത്താൻ സാധിച്ചു. ഇനി മുന്നോട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈശ്വരാധീനമൊക്കെ വർദ്ധിക്കാൻ ശ്രദ്ധിക്കുക. കൃത്യമായൊരു ചിട്ടയും അടക്കവും ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളെ കണ്ണും പൂട്ടി വിശ്വസിച്ചൊരു കാര്യത്തിന് ഇറങ്ങാതെ കൃത്യമായിട്ട് അന്വേഷിച്ച് ഒരു നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ ഉപയോഗിച്ച് മുന്നോട്ട് ഇറങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ രാശിഫലം എന്ന് പറയുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അധികം പേരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഒരു രാശിഫലം എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ? എനിക്ക് പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഫലമായിട്ട് എനിക്ക് യോജിക്കാറില്ല, എൻ്റെ ഫലമായിട്ട് മിക്കതും ഈ വീഡിയോസ് വരുന്ന ഫലങ്ങൾ ഒക്കാറില്ല എന്ന് പറയാറുണ്ട്. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ്. വ്യക്തിപരമായിട്ടുള്ള ഫലം അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ സ്വയ ജാതക പരിശോധന, ഇപ്പൊ നമുക്ക് പറയുമെങ്കിൽ ഒരു മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ നൽകണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പനിക്ക് ഇന്ന മരുന്നുകൾ എന്ന് നമുക്ക് പറയാം. എന്നാൽ ആ ഒരു വ്യക്തിയെ പരിശോധിച്ച് നമ്മൾ മരുന്ന് നിർണ്ണയിക്കുമ്പോൾ നമുക്ക് എന്താണ് കൃത്യതയോടെ നമുക്ക് ആ വിവരങ്ങൾ മനസ്സിലാക്കാനും ആ ഒരു കൃത്യമായ മെഡിസിൻ ഓരോരുത്തർക്കും നൽകാനും സാധിക്കും. അതുപോലെ തന്നെ കുറച്ചുപേര് ചോദിക്കുന്നതാണ്, എപ്പോഴും എല്ലാവരും എന്നെ മാത്രം ശത്രുവായി കാണുന്നുണ്ട്, എല്ലാവർക്കും എപ്പോഴും എനിക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ്? അതിന്റെ പ്രധാന കാരണം എന്താണ് അറിയോ? നമ്മളൊരു മാവിലേക്ക് കല്ലെറിയുന്നത് എങ്ങനെയുള്ള മാവിലേക്കായിരിക്കും കല്ലെറിയുക? നല്ല കായ്ച്ചു നിൽക്കുന്ന മാവിലേക്കല്ലേ കല്ലെറിയുള്ളൂ. ഇല്ലാത്ത മാങ്ങയൊന്നും ഇല്ലാത്ത മാവിലേക്ക് ആരെങ്കിലും കല്ല് പെറുക്കി എറിഞ്ഞുകൊണ്ടിരിക്കുവോ? ഇല്ല, അല്ലേ? അത്രയും തന്നെ മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട്, മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ? മറ്റുള്ളവർക്ക് അതിന് മേലിൽ എന്താണ് ഒരു അസൂയ, കുശുമ്പ എന്നൊക്കെ പറയാം നമുക്ക്, എന്നൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെ എന്ത് ചെയ്യുന്നത്, കല്ലെറിയുന്നത്. ആ കല്ലെറിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് ഉയരുക. ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ കല്ലെറിയുന്നുണ്ടല്ലോ, നമുക്കിങ്ങനെ കൈ ടാറ്റ് തരുന്നൊരു ഫീൽ തോന്നും. ഓക്കെ, നമ്മളെ ടാറ്റ, നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇവർ നമുക്ക് ടാറ്റ തരുന്നൊരു ഫീൽ തോന്നും, ഹായ് എന്നൊക്കെ പറയുന്നൊരു ഫീല് കിട്ടും. അപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്ന് പോയാലും പ്രശ്നമാണ്, അതിൽ നിന്ന് താന്നു വന്നാലും പ്രശ്നമാണ്. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. താന്നു പോയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം സേഫാണ്, നിങ്ങൾ ആരും കല്ലെറിയാനും നിൽക്കൂല. കാരണം എന്താ, മാവില്ലാത്ത അല്ലെങ്കിൽ കായ്ക്കാത്ത മാവിലേക്ക് ആര് കായ്ക്കും? ഇപ്പൊ മാവ് വിചാരിക്കുകയാണ്, ഏത് നേരം കല്ലെറിയല്ലേ, ഞാൻ അടുത്ത വർഷം പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ അടുത്ത വർഷം ആരും അതിലോട്ട് എന്ത് ചെയ്യാനില്ല, കല്ലെറിയാനും പോകുന്നില്ല, പറിക്കാനും പോകുന്നില്ല, ഒന്നുമില്ല. ആ സ്ഥാനത്ത് അടുത്ത വർഷം ഇച്ചോടും പൊക്കമൊക്കെ വെച്ച് ഇച്ചോട് നന്നായി മാവും പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാർ കല്ലെറിയാൻ തുടങ്ങും. ഓക്കെ, അങ്ങനെ കുറച്ച് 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 കഴിയുമ്പോൾ എന്താണ് സംഭവിക്കും? എറിഞ്ഞാൽ എത്തൂലാത്ത ഉയരത്തിലേക്ക് എത്തണം. ആ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കുറച്ചുകൂടി കളർഫുൾ ആകാൻ സാധിക്കും. എന്നാൽ ഇത് എല്ലാവർക്കും സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുന്നേ ഉള്ളൂ. നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിച്ചു കൃത്യമായ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താകണം എന്ന കൃത്യമായ ലക്ഷ്യബോധം നമുക്കുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിക്കാൻ പറ്റുള്ളൂ. ലക്ഷ്യമില്ലാതെ ഓടുന്ന എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തതയില്ലാതെ നമുക്ക് ചുമ്മാ ഓടാന്ന് മാത്രമല്ല, നമുക്കറിയത്തില്ല ഇതിന്റെ അന്ത്യം എവിടെയാണ് അല്ലെങ്കിൽ ഇതിന്റെ അവസാനം എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ കൃത്യമായൊരു ചെക്ക് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡന്റിഫൈ, അത് എൻ്റെ ചെക്ക് പോയിന്റ് ആണ്, ഓക്കെ, അത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ചെക്ക് പോയിന്റ് ഇന്നടത്തുണ്ട്, അല്ലെ ഇതാണ് എൻ്റെ ലക്ഷ്യം, അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, അത് കൃത്യമായിട്ട് അത് ട്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണം എങ്കിൽ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക, നമുക്കത് നേടിയെടുക്കണം എന്നുള്ള ഒരു എന്താണ് ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യങ്ങൾ കീഴടക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ കീഴടക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താനോ നമ്മുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കാനോ നമ്മളെ ചുറ്റും ആശ്രയിച്ച് നിൽക്കുന്നവരെ സഹായിക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇന്നോട്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഇത് പുതുവർഷഫലമാണ് അല്ലെ, അപ്പൊ ഈ ചിങ്ങം 1-ാം തീയതി മുതൽ നിങ്ങൾ ഒരു കൃത്യമായ ഒരു റെവല്യൂഷൻ എടുക്കുക. ഇപ്പം 2024 തുടങ്ങിയപ്പോ പലരും എന്താണ് കുറെ ചലഞ്ചസും കുറെ പ്ലാൻസും ഗോൾസും ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് പകുതി പേര് എന്ത് ചെയ്തിട്ടുണ്ടാവും, പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും. എന്നാൽ അതൊക്കെ പോട്ടെ, കുഴപ്പമില്ല. ഇനി ഇതൊരു പുതുവർഷമാണ്, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊരു പുതുവർഷമാണ്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അടുത്ത ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കണം, നിങ്ങൾ 2025 ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് 2000 എന്താണ് 20 വർഷം, അപ്പം നിങ്ങൾക്ക് ചെക്ക് പോയിന്റ് ഉണ്ട്. അപ്പം തൊട്ടടുത്ത് തന്നെ എന്തുണ്ട്, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട്. അത് അച്ചീവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് എന്ത് ചെയ്യുക, കുതിച്ചോണ്ടിരിക്കുക. അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യും, അസൂയാലുക്കളാവും. അത് മാത്രമല്ല, നമുക്ക് തന്നെ എന്നും പ്രശ്നമാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നോടത്ത് ആ പ്രശ്നം മാറൂല. അതിനെന്താണ് ചെയ്യാൻ പറ്റുക, ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടോ എങ്ങനെയൊക്കെയോ ചെയ്തിട്ടോ യാതൊരു പ്രയോജനവുമില്ല. നമുക്കെന്താണോ വേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ രാശിഫലമൊക്കെ കേൾക്കുമ്പോൾ പൊതുവെ ഇരിക്കുക എന്ന് കുഴപ്പമൊന്നുമില്ല. ഒരു വലിയ കാര്യങ്ങൾക്കൊന്നും അത്യാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, പൊതുവെ രാശിഫലവും അതായത് ലഗ്നവും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ, അപ്പൊ ലഗ്നവും രാശിഫലം കൂടി ആകുമ്പോൾ അത്യാവശ്യം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലത്തിലേക്ക് എത്തും. എന്നിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എവിടേക്കാണ് നിൽക്കുക, നമുക്കിപ്പോൾ ദശ ഏതാണ്, ആ ദശാനാഥൻ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ ഒക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അത് മാത്രമല്ല ഓരോരുത്തരുടെ ജീവിത വളർന്നു വന്ന സാഹചര്യം എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. ഓക്കെ, ഇപ്പം നമുക്ക് പലർക്കും അറിയാം, ഇപ്പൊ ഒരു വ്യക്തി എന്നാ ഒരേപോലത്തെ ജാതകമുള്ളവരും ഉണ്ടാവാം അല്ലെ? ഒരേപോലെ ഇപ്പൊ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാതകം ഏകദേശം എന്താണ് ഒന്ന് തന്നെയായിരിക്കും. പക്ഷെ അവർ രണ്ടുപേരും എന്താണ് വലുതായി വരുമ്പോൾ രണ്ട് ക്യാരക്ടറായി. കാരണം ഇവരുടെ ചുറ്റിനുമുള്ള ചുറ്റുപാടാണ് അല്ലെ? ഓരോ വ്യക്തിയുടെയും ചുറ്റിനുമുള്ള ചുറ്റുപാടുകൾ അതിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. എന്നാൽ ചീത്ത മാത്രം എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാണ്. ഓക്കെ, ഒരു പാലിൻ്റെ അകത്ത് ഒരു മഷി കടന്നാൽ പെട്ടെന്ന് പടരാൻ ഈസിയാണ്. ഓക്കെ, പക്ഷെ അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ് അല്ലെ? സോ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനാവശ്യമായുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഗുണങ്ങൾ നൽകുന്ന സമയം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്ന, എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവര് അല്ലെ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷമുള്ളൂ കേട്ടോ. നമ്മുടെ തിന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നമ്മുടെ നാശമായിരിക്കും. അതല്ല, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ വരാണ്. നമുക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക, എല്ലാം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പൂജേനയോ അല്ലെങ്കിൽ പ്രാർത്ഥനയിലോ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ വർക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എത്ര നല്ല ഫലമാണെന്ന് പറഞ്ഞാലും ചുമ്മാ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. അത് കൃത്യമായ എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യുമ്പം ആക്ഷൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ദൈവം അവിടെ നിന്ന് നോക്കാം, ഓക്കെ അവൻ അധ്വാനിക്കുന്നുണ്ട്, ഓക്കെ അവന് ഫലം കൊടുത്തേക്കാം എന്ന് വിചാരിക്കും. താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ടേ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, ദൈവത്തെ ആശ്രയിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെ ദൈവത്തെ മാത്രം ആശ്രയിച്ചിട്ടല്ല, നമുക്കും ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ജീവിതത്തിലേക്ക് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. എന്താണ് ഈ ലാസ്റ്റത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഇത് എന്താണ് നിങ്ങളിലൊക്കെ എത്തേണ്ടതാണ് കൃത്യസമയത്ത്. ഈ ഒരു കാര്യം നിങ്ങൾ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരന് നിങ്ങൾക്ക് നൽകേണ്ട കാര്യം തന്നെയാണ്. കാരണം അത് ചിലർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയായാലും ആ ഫലം മാത്രം കണ്ട് അതിന് വിചാരിക്കും ഓക്കെ ഇതൊക്കെയാണ് ഫലം, ഓക്കെ എന്നാ വിചാരിച്ച് മുന്നോട്ട് പോകും. ദോഷഫലങ്ങളെ ദുഃഖിക്കുകയും നല്ല ഫലങ്ങളോട് സന്തോഷിക്കും. പക്ഷെ ഈ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം എന്താ, നിങ്ങൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്താണോ അതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ്, അല്ല മറ്റുള്ളവരല്ല. ഓക്കെ, അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ടില്ല. അന്വേഷിപ്പിൻ കണ്ടെത്തൂന്നാണ് പറയുന്നത്. നമ്മൾ അന്വേഷിച്ചാൽ എന്തൊരു കാര്യം കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലെ? അപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക, അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുക, എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുവാനായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.